ഞാനൊരു പ്രധാനപ്പെട്ടൊരു വിഷയം പറയാനായിട്ട് ഇപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ഫോണിലാണ് വാട്സപ്പ് ഉള്ളത്. അപ്പോൾ ഇതിലോട്ട് വാട്സപ്പിൽ ഇത് ഇന്നലെ നടന്ന സംഭവം മാത്രമല്ല, ഇതിന് മുമ്പും പല വട്ടം ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അന്നൊന്നും ഞാനത് ബ്ലോക്ക് ചെയ്ത് വിടുക എന്നല്ലാതെ ഞാൻ റെസ്പോണ്ട് കൊടുക്കാറില്ല. ഇന്നലെ റെസ്പോണ്ട് ചെയ്തത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നിങ്ങൾക്ക് അബദ്ധം പറ്റാതിരിക്കാൻ, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെടാതിരിക്കാൻ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നിങ്ങളെ കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഓക്കെ, എനിക്ക് ഏകദേശം പല വട്ടം, ഒന്നോ രണ്ടോ വട്ടമല്ല, ഒരു 10-15 വട്ടം പല നമ്പറിൽ നിന്ന് HR ആണെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാർ, ഇനിയിപ്പോൾ അവർ മനുഷ്യർ തന്നെയാണോ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, പല പല DPയിലുള്ള ആൾക്കാർ വാട്സപ്പിൽ എൻ്റെ നമ്പർ എങ്ങനെയോ കിട്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിലവർ പറയുന്ന കാര്യം, നമുക്ക് പാർട്ട് ടൈം ജോബ് അവർ തരാം, പാർട്ട് ടൈം ജോബ് തരാം. ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സാര ജോലിയാണ്. നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ അയക്കും, അല്ലെങ്കിൽ കുറച്ച് ലിങ്ക് അയക്കും. അത് കയറി ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ റേറ്റ് ചെയ്യണം. ഹോട്ടല്, വലിയ വലിയ ഷോപ്പുകൾ, അതിന് നമ്മൾ ഗൂഗിൾ റേറ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ 150 രൂപ നമുക്ക് തരും ആദ്യം റിവാർഡായിട്ട്. പിന്നെ നമുക്ക് ഡെയിലി 2000 മുതൽ 5000 വരെയൊക്കെ ഉണ്ടാക്കാമെന്നാണ് ഇവർ പറയുന്നത്. ഫുൾ ഉടായിപ്പാണ്, സ്കാം എന്ന് പറഞ്ഞാൽ പക്ക സ്കാമാണ്. അപ്പോൾ ഇതിൽ പെട്ടുപോയി പണം നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. ഇതിൽ, അതായത് ഈ സംഭവത്തിൽ പെട്ടുപോയി കയ്യിലുള്ള പൈസ നഷ്ടപ്പെട്ട ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഹാക്കായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ പെട്ടുപോയാൽ പെട്ടതാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. എനിക്ക് ഇന്നലെ വാട്സപ്പിൽ വന്ന കുറച്ച് മെസ്സേജസ്, ഓക്കെ, ഞാനത് ജസ്റ്റ് ഇങ്ങനെ ചിന്തിച്ച് ആദ്യം പിന്നെ റിപ്ലൈ കൊടുക്കണം. കാരണം എനിക്ക് വന്ന മെസ്സേജിന് ഞാൻ പൊതുവെ ഇത് ബ്ലോക്ക് ചെയ്ത് കൊടുക്കും, കാരണം എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും സ്കാമാണ്. പിന്നെ വിചാരിച്ച് മറ്റുള്ളവർക്ക് ഇതൊരു മെസ്സേജ് ആയാലോ അല്ലെങ്കിൽ ഒരു അവയർനെസ് ആയാലോ, അപ്പോൾ ഒരു വീഡിയോ നമുക്ക് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് റിപ്ലൈ കൊടുത്തു. അവനാണോ അവളാണോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, ആ മെസ്സേജസും സ്ക്രീൻഷോട്ടൊക്കെ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ നമ്പറിൽ നിന്നാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഇതാരാണെന്ന് അറിഞ്ഞൂടാ. അപ്പം ഹായ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടു. ഫസ്റ്റ് എനിക്ക് ഹായ് ആണ് അയച്ചത്. ഞാൻ ഹായ് എന്നിട്ടു. "Thank you for replying to message. I am Sunil Sharma, HR from Pixel Crayons India Private Limited. I would like to introduce a part time job to you. Can I share my salary and job details?" അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. "Currently we are paying Rs 150 to anyone reviews our hotel on Google Maps, rating hotels 5 star in easy job, and you can earn Rs 2000 to 5500 per day depending on how many hotels you can review per day. To help you understand this job, I can give you example Task so that you can understand our work flow and company will also pay you 150 rupees. Can I give demonstration? അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. എന്ന് വെച്ചാൽ അവർ നമ്മൾ ഇത് 2000 മുതൽ 5500 രൂപ വരെ ഡെയിലി ഉണ്ടാക്കാം. എന്നാൽ പിന്നെ വേറെ ആർക്കും ഒരു പണിക്കൊന്നും പോകണ്ടല്ലോ, ഇങ്ങനെ കുറേ കണ്ട് റിവ്യൂ ഇട്ടാൽ മതിയല്ലോ ഇരുന്നാണ്ട്. ഇവിടെ ഉള്ള എല്ലാവരും കൂലിപ്പണിയൊക്കെ നിർത്തി ഇനിയിപ്പോൾ റിവ്യൂ ഇടാൻ നടക്കാം. ആർക്കും ഇപ്പോൾ ഇനിയിപ്പോൾ വേറെ ജോലിയൊന്നും വേണ്ട. എത്താ ഇതൊക്കെ വിശ്വസിക്കണം മണ്ടന്മാരുണ്ടല്ലോ. എന്നിട്ട് ഒരു എക്സാമ്പിൾ എന്റെ ഏജ് അറിയണം അത്ര. എന്റെ ഏജ് ഞാൻ പറഞ്ഞെടുത്തു, 35 വയസ്സെന്ന്. ഏജൊക്കെ എന്തിനാണെന്തോ. അപ്പോൾ ഒരു എക്സാമ്പിൾ അയച്ചിട്ടുണ്ട് കേട്ടോ, ഏതൊരു ഹോട്ടലിന്റെ. അപ്പോൾ ഇത് ഗൂഗിൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ മാപ്പിലോ പോയി കഴിഞ്ഞാൽ 5 സ്റ്റാർ ഇടാൻ പറഞ്ഞു. അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് എന്ത് ചെയ്തു, എടുത്തിട്ട് അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് 150 രൂപ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ടെലിഗ്രാം ഉണ്ടോ ചോദിക്കുന്നു. ടെലഗ്രാമിൽ ഈ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ടെലഗ്രാം വഴിയാണ്, ബാക്കിയുള്ള ഉടായിപ്പ് കാര്യങ്ങളൊക്കെ ടെലഗ്രാം വഴിയാണെന്നാണ് പറയണത്. അപ്പോൾ അതിന് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞു. ഞാൻ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്നുമില്ല, ചുമ്മാ ഞാൻ അങ്ങോട്ട് വെയിറ്റ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് അങ്ങോട്ട് ഇട്ടു. അപ്പോൾ സാലറി കോഡ് എന്ന് പറഞ്ഞിട്ട് റിസപ്ഷൻ ലിങ്ക് ടെലഗ്രാം ID ഈ ആളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 150 രൂപ നമുക്ക് ഇട്ട് തരും എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ ഉടായിപ്പും ഇനി ഇവർ മുഖേനയാണ് നടക്കാൻ പോകുന്നത്, ടെലഗ്രാം വഴി. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇതുപോലത്തെ ഉടായിപ്പുകളൊക്കെ സ്ഥിരമായിട്ട് ഈ പരിപാടി നടക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ വട്ടമല്ല, ഇത് പല വട്ടമായി പല പല വട്ടമായി എനിക്ക് ഫോണിൽ മെസ്സേജ് വരാറുണ്ട് വാട്സപ്പിൽ. ഇത് ഞാൻ അതൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്യും, പലതും ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടു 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 പോട്ടെ പോട്ടെ. പക്ഷേ ഇതെനിക്ക് പറഞ്ഞേ മതിയാവും, കാരണം ഇതൊരു അവയർനെസ്സാണ് എല്ലാവർക്കും. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള പൈസ നഷ്ടപ്പെടും. ഇപ്പോൾ ഒരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, സിമ്പിളാണ്. ഈ 150 രൂപ നമുക്ക് ഇട്ട് തരും ഇതേപോലെ റിവ്യൂ ചെയ്ത് കഴിയുമ്പോൾ. കാരണം നമ്മൾ വിശ്വാസം പറ്റുക എന്ന സംഭവമുണ്ട്. ഇട്ട് തരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ബാങ്ക് ഡീറ്റെയിൽസോ ഗൂഗിൾ പേ എല്ലാം അവരെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് അവർക്ക് പല രീതിയിൽ അത് എന്തും ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽസ് അവരെ കയ്യിൽ കിട്ടി. അതുപോലെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഹാക്കാവും. ഐഫോൺ ആണെങ്കിൽ വലിയ സേഫ് ആണെന്ന് പറയാം, എന്നാലും എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അല്ലാതെ ആൻഡ്രോയിഡ് ആണെങ്കിൽ ലീക്കാവും. ഓക്കെ, അതുപോലെ തന്നെ പല പല ലിങ്ക് കഴിഞ്ഞ് അവരിട്ട് അതൊക്കെ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ് റിവ്യൂ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എല്ലാം നമ്മൾ ഹാക്കാവും. നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ പോകും, അക്കൗണ്ടിലെ പൈസ എല്ലാം പോകും, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അവരുടെ കയ്യിലുണ്ടാവും. ഇതിൽ അവർക്ക് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റും, ത്രട്ടണിങ് ചെയ്യാൻ പറ്റും, അതൊക്കെ നടക്കും. അതുപോലെ തന്നെ അവർ നമുക്ക് അയക്കുന്ന ക്യാഷ് ശരിക്കുള്ള പൈസ അല്ല അത്. ഇതുപോലെ പല പല സോഴ്സിൽ നിന്ന് കിട്ടിയ പൈസയാണ്. ഇതുപോലെ പല ആൾക്കാരെയും അവർ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്കാമാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് പോലും ഫ്രീസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന അക്കൗണ്ട് ഫ്രീസായി കഴിഞ്ഞാൽ അത് കിട്ടൂല, ആ പൈസയും കിട്ടൂല, അക്കൗണ്ടും കിട്ടത്തില്ല. അങ്ങനെ പല രീതിയിലുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതൊന്നും ഒരു വാലിഡായിട്ടുള്ളൊരു മണിയല്ല. അതുകൊണ്ട് അപ്പോൾ അത് മാത്രമല്ല, ഞാൻ ആരെങ്കിലും ഇവർക്കെതിരെ കേസ് കൊടുത്തെന്ന് വിചാരിക്കുക. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരയക്കുന്ന പൈസ ഏതൊക്കെ അക്കൗണ്ടിൽ പോയിട്ടുണ്ടോ ആ അക്കൗണ്ട് മുഴുവൻ ഫ്രീസാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചിലപ്പോൾ ഈ ഇത് കണ്ടിട്ടേ ഓ നമ്മളിങ്ങനെ ഗൂഗിൾ റേറ്റിംഗ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ, 150 രൂപ കിട്ടും, അതുപോലെ 2000 കിട്ടും, 5000 കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് ചേരും. അല്ലെങ്കിൽ അതിൽ നമ്മളങ്ങോട്ട് ഇൻവോൾവ് ആവും. പിന്നെ നമ്മൾ പെട്ടുപോയി. നമ്മൾ ആദ്യം നമുക്ക് കുറേ പൈസ കിട്ടും, പിന്നെ വലിയ വലിയ പൈസക്ക് വേണ്ടി അവർ നമ്മളടുത്ത് കുറച്ചും കൂടെ പൈസ അങ്ങോട്ട് ചോദിക്കും, ടാക്സ് മറ്റേ മറിച്ചത് അതിന് ഇത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. പിന്നെ ആ പൈസ ഇല്ല ഈ പൈസ ഇല്ല, മൊത്തത്തിൽ പോകും. നമ്മളെ സമയം പോയി, പണം പോയി, എല്ലാം പോയി. ഈ അവസ്ഥയിലോട്ട് പോകരുത്. ആ ഒറ്റൊരു കാരണം കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പക്ക സ്കാമാണ്. പല ആൾക്കാരും ഈ പരിപാടി ചെയ്തിട്ടുണ്ട്, പല ആൾക്കാരും. അപ്പോൾ ഇതുപോലത്തെ മെസ്സേജസ് വരും, ശ്രദ്ധിക്കുക. ജോലി തരാം, അത് തരാം, ഇത് തരാം, അതുപോലെ കോപ്പി പേസ്റ്റ് ജോബ്, ഇതുപോലെ തന്നെ റേറ്റിംഗ് ജോബ്, റേറ്റിംഗ് ജോബാണ് കൂടുതൽ വരുന്നത്. ഇതൊക്കെ പക്ക ഉടായ്പാണെന്ന് മനസ്സിലാക്കുക. ഇതൊന്നും പോയി പെടരുത് ഗൈസ്. കാരണം എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്ന ഒരു പരിപാടി അല്ലേ. എളുപ്പത്തിൽ അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ഒരു ജോലി എൻ്റെ അറിവിലില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ എളുപ്പത്തിൽ പൈസ കിട്ടുന്ന ഒരു ജോലിയും എനിക്കറിഞ്ഞൂടാ ഉണ്ടോ എന്നുള്ളത്. ആ സംഭവത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ കയ്യിലുള്ള പൈസ കൊടുത്ത് കയ്യിലുള്ള പൈസ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യരുത് എന്നുള്ള ഒറ്റൊരു കാര്യമാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാം. പണ്ട് എൻ്റെ ഒരുപാട് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതുപോലത്തെ, ഇതല്ല പല വേറെ രീതിയിലുള്ള ട്രേഡിങ്, മറ്റേത് മറിച്ചത്, നമ്മൾ ഉടായിപ്പ് പരിപാടി. നമ്മൾ ഈ MLM പോലത്തെ പരിപാടി ഉണ്ടല്ലോ, മൾട്ടി ലെവൽ മാർക്കറ്റിങ്, അതുപോലെ തന്നെ എന്താ എല്ലാ ട്രേഡിങ്, നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് അതിൻ്റെ ഇരട്ടി തിരിച്ചു തരും, അല്ലെങ്കിൽ എന്താ മാസം മാസം നമുക്ക് നമ്മളെ അക്കൗണ്ടിൽ പൈസ വന്നുകൊണ്ടിരിക്കും എന്നുള്ള ഒരുപാട് ഉടായിപ്പ് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അതിലൊക്കെ ഇട്ട് എൻ്റെ പൈസ ഒരുപാട് നഷ്ടപ്പെട്ട, നമുക്ക് പണത്തോടുള്ള ആ ഇതുണ്ടല്ലോ അത്. അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിലൊന്നും കാര്യമില്ല എന്നുള്ളത്, ഇതിലൊന്നും അർത്ഥമില്ല. നമുക്കുള്ള പണം കൊണ്ട് നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക, അല്ലാതെ നമ്മൾക്ക് പണം ഇനി വേണം ഇനി വേണം എന്ന് ഉദ്ദേശിച്ച് ഉടായിപ്പിൽ പോയിട്ട് പൈസ ഇടുകയല്ല വേണ്ടത്. ട്രസ്റ്റ്ഫുള്ളായിട്ടുള്ള ഏത് സോഴ്സിലും ഇൻവെസ്റ്റ് ചെയ്തോ, അല്ലാതെ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും നിങ്ങൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത്. ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്കീമല്ല ഇപ്പോൾ ഈ കോപ്പി പേസ്റ്റ്, സോറി, ഈ റൈറ്റിങ്ങിൻ്റെ പരിപാടി. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പണം സൂക്ഷിക്കുക. പണം നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ടൊരു മെസ്സേജായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഓക്കെ, ഇതുപോലത്തെ ആൾക്കാരൊക്കെ ബ്ലോക്ക് ചെയ്ത് വിടുക. ഒറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ഇങ്ങനെ ഒരുപാട് മെസ്സേജ് വരും, നിങ്ങളത് ഓപ്പൺ ചെയ്യാനേ പാടില്ല, നിങ്ങൾ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്യുക. ഇങ്ങനത്തെ മെസ്സേജ് വരുന്നതിന് നിങ്ങൾ റിപ്ലൈ കൊടുക്കാൻ നിൽക്കരുത്. ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ബ്ലോക്ക്. ബ്ലോക്ക് ബട്ടൺ അമർത്തുക, എല്ലാത്തിനും ബ്ലോക്ക് ചെയ്ത് വിടുക. ചാറ്റ് ചെയ്യാനും പോകണ്ട. ഞാനിത് എന്തിനാ ചാറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, ഈ വിവരം ഒന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിതെടുത്ത് ചാറ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ അതൊരിക്കലും ഓപ്പൺ ചെയ്യില്ല. ഇതൊക്കെ ഞാൻ പൊതുവെ ബ്ലോക്ക് ചെയ്ത് വീണ കേസാണ്. ഓപ്പൺ ചെയ്യാനും കൂടി നിൽക്കണ്ടെന്ന് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങളാ സംഭവം ഓപ്പൺ ചെയ്യാനും കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് നന്നായി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുക.
അല്ലാതെ ഇതുപോലത്തെ ഓൺലൈൻ തട്ടിപ്പിലൊന്നും പോയി പെടരുത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ.